ഇറാനിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ തുടരുന്നതിനിടെ മധ്യേഷ്യയിൽ യുദ്ധസന്നാഹങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് അമേരിക്ക എന്ന തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇറാനെ ആക്രമിക്കാൻ പദ്ധതിയെടുത്തതായാണ് അഭ്യൂഹം. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ പിടികൂടാൻ നേരത്തെ നിയോഗിക്കപ്പെട്ടിരുന്ന അതേ US delta force കമാൻഡോകൾ തന്നെയാണ് ഇപ്പോൾ ടെഹ്റാന് സമീപം തമ്പടിച്ചിരിക്കുന്നതെന്നാണ് സൂചനകൾ. US വ്യോമസേനയുടെ ഏറ്റവും വലിയ ചരക്ക് വിമാനമായ C-5, C-17 വിമാനങ്ങളും യുദ്ധവിമാനങ്ങൾക്ക് ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാനായി ഉപയോഗിക്കുന്ന ടാങ്കറുകളും മധ്യേഷ്യയെ ലക്ഷ്യം വെച്ച് നീങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം മിഡിൽ ഈസ്റ്റിൽ കമാൻഡോകളെ വിന്യസിച്ചത് ഇറാനിയൻ സുരക്ഷാ വൃത്തങ്ങളിൽ ആശങ്ക ഉണർത്തിയിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലുമായോ അമേരിക്കയുമായോ യുദ്ധം ചെയ്യാൻ ഇറാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ആക്രമിക്കപ്പെട്ടാൽ തിരിച്ചടിക്കുമെന്നും വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ ഇറാന്റെ പുതിയ നീക്കത്തെക്കുറിച്ചുള്ള വാർത്തകളും പുറത്തുവരികയാണ്. അമേരിക്കൻ തീരപ്രദേശങ്ങളിൽ ഇറാൻ ആണവ ആയുധങ്ങൾ അടങ്ങിയ കപ്പലുകളും അവയിൽ നിന്ന് പറന്നുയരാൻ ശേഷിയുള്ള ഹൈപ്പർ സോണിക് മിസൈലുകളും വിന്യസിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും സഹായത്തോടെയാണ് പുതിയ നീക്കമെന്നാണ് വിവരം. ഇപ്പോഴത്തെ പെട്ടെന്നുള്ള ഇറാന്റെ നീക്കത്തിന് കാരണം തന്നെ വെനസ്വേല പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നാലെ ഇപ്പോൾ ഇറാനിൽ ആഭ്യന്തര സംഘർഷം സൃഷ്ടിച്ച് ഇടപെടാനാണ് അമേരിക്കയും ഇസ്രായേലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ ഇറാനിൽ കാണുന്ന പ്രതിഷേധ പ്രകടനങ്ങൾ. ഉപരോധം തീർത്ത് സാമ്പത്തികമായി ഇറാനെ വരിഞ്ഞു മുറുക്കിയ അമേരിക്കൻ സാമ്രാജ്യത്വം ചാരന്മാരെ ഇറക്കി പ്രതിഷേധത്തെ പടർത്തിയാണ് ഇറാനെ അട്ടിമറിക്ക് ശ്രമിച്ചിരിക്കുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങളെ ഉപയോഗിച്ച് ഇറാൻ ഭരണകൂടത്തിനെതിരെ വ്യാപക പ്രചാരണങ്ങളും അമേരിക്കയും ഇസ്രായേലും പടച്ചുവിട്ടു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ നീക്കങ്ങളെ ഗൗരവമായി കണ്ട് ശക്തമായ നടപടി സ്വീകരിച്ച ഇറാൻ ഭരണകൂടം അമേരിക്കയുടെ കണക്കുകൂട്ടലുകളാണ് ഇപ്പോൾ തെറ്റിച്ചിരിക്കുന്നത്. സ്വന്തം രാജ്യത്തെ ശത്രുരാജ്യങ്ങൾക്ക് വേണ്ടി തകർക്കാൻ കൂട്ടുനിൽക്കുന്ന ഏത് കലാപകാരികളെയും ഇല്ലാതാക്കാൻ ഇറാൻ ഭരണകൂടത്തിന് അവകാശമുണ്ടെന്നും അത് ചോദ്യം ചെയ്യാൻ ലോകത്തെ ഒരു രാജ്യത്തിനും അവകാശമില്ല എന്നും മഡൂറോയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ ഉയരാത്ത നാവുകൾ ഇറാൻ ഭരണകൂടത്തിനെതിരെ ഉയർന്നാൽ അത് ആരും തന്നെ വകവയ്ക്കാൻ പോകുന്നില്ലെന്നും ഇറാൻ പ്രസ്താവിച്ചു കഴിഞ്ഞു. ഇറാനിലെ പ്രക്ഷോഭകരെ തൊട്ടാൽ ഇടപെടുമെന്ന അമേരിക്കൻ ഭീഷണിയെ ആ പ്രക്ഷോഭത്തെ തന്നെ അടിച്ചമർത്തുന്ന നടപടി സ്വീകരിച്ചുകൊണ്ടാണ് ഇറാൻ മറുപടി നൽകിയിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിക്ക് എതിരെ പ്രതിഷേധിക്കാനുള്ള പൗരന്മാരുടെ നടപടിയെ ഇറാൻ ഭരണകൂടം പിന്തുണച്ചിട്ടുണ്ട്. അവർ അടിച്ചമർത്തുന്നത് ഈ പ്രക്ഷോഭത്തിന് ഇടയിൽ കയറി കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്ന കലാപകാരികളെ മാത്രമാണ് എന്നും ഇത്തരത്തിൽപ്പെട്ട 1200 പേരാണ് വധിക്കപ്പെട്ടതെന്നുമാണ് കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ പ്രക്ഷോഭത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും അമേരിക്കയും ഇസ്രായേലും തീർത്ത കെണിയിൽപ്പെട്ടവരാണെന്നും കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇറാഖിലെ പോലെ ഇറാനെയും തകർക്കാനുള്ള അമേരിക്കയുടെ അജണ്ടയ്ക്ക് എതിരെ എന്തായാലും പൊരുതാൻ തന്നെയാണ് ഇറാൻ്റെ തീരുമാനം. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ആണവ ആയുധ വിന്യാസവും ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അമേരിക്ക ഇടപെട്ടാൽ ഒരേ സമയം ഇസ്രായേലിനെയും അമേരിക്കൻ താവളങ്ങളെയും ആക്രമിക്കാനാണ് ഇറാൻ പദ്ധതി. അങ്ങനെ സംഭവിച്ചാൽ അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ വലിയ നാശത്തിലേക്കാണ് അത് വഴി തുറക്കുക. പശ്ചിമേഷ്യയിലെ ഏറ്റവും ശക്തരായ സൈനിക ശക്തിയാണ് ഇറാൻ. അവരോട് കളിക്കാൻ ശ്രമിച്ചാൽ അമേരിക്കയും വിവരമറിയും എന്ന് തന്നെ വ്യക്തമായ സൂചനകളും പുറത്തു വന്നു കഴിഞ്ഞു. ഉത്തര കൊറിയൻ ഭരണാധികാരി kim jong ഉന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമാണ് ഇറാൻ ഭരണകൂടത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്നതും ഈ ഘട്ടത്തിൽ എടുത്തു കാണുന്നതാണ്. 6 മാസം മുമ്പ് ഇറാനെ ആക്രമിച്ച് മടുത്തുപോയ അനുഭവത്തിൽ നിന്നും അമേരിക്കയും ഇസ്രായേലും ഇനിയും പാഠം പഠിച്ചിട്ടില്ലെങ്കിൽ ഒരു കാലത്തും മായ്ക്കാൻ കഴിയാത്ത ഒരടയാളം ഈ രാജ്യങ്ങൾക്ക് ഇറാൻ സൈന്യം നൽകുമെന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ ഓരോ അമേരിക്കൻ പൗരനും സൈനിക ഉദ്യോഗസ്ഥരും ഇറാന്റെ പ്രതികാര ലക്ഷ്യമായിരിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ബഹ്റൈനിലെ അമേരിക്കൻ നാവികസേനാ കപ്പലുകൾ ചാരമാക്കാൻ ഇറാന് നിമിഷനേരം മാത്രം മതിയെന്നാണ് കണക്കുകൾ. ഹോർമൂസ് കടലിടുക്ക് ഇറാൻ അടച്ചാൽ ലോകവ്യാപാരം തന്നെയാണ് സ്തംഭിക്കുക. പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്ക് നിരവധി വ്യോമ നാവിക താവളങ്ങളുമുണ്ട്. ഇവിടങ്ങളിൽ പതിനായിരക്കണക്കിന് സൈനികരുമുണ്ട്. ഇറാനെ തൊട്ടാൽ അവർ ലക്ഷ്യം വയ്ക്കുന്ന ആദ്യ ടാർഗറ്റുകളും ഇതായിരിക്കും. ഈ മേഖലയിലെ വിവിധ സൈനിക താവളങ്ങളിലായി 40,000-ത്തോളം സൈനികരും നിരവധി യുദ്ധക്കപ്പലുകളുമാണ് അമേരിക്കയ്ക്കുള്ളത്. അമേരിക്കൻ മിലിറ്ററി സെൻട്രൽ കമാൻഡിന് കീഴിലാണ് ഇവ പ്രവർത്തിക്കുന്നത് തന്നെ. ഖത്തറിലെ അൽ ഉദൈദ് എയർബേസ്, ബഹ്റൈനിലെ US നാവികസേന 5-ാം കപ്പൽ വ്യൂഹത്തിൻ്റെ താവളം, ഇറാഖിലെ Al Asad airbase, Harir airbase, ദക്ഷിണ സിറിയയിലെ അൽ ടാൻഫ് ഗാരിസൺ സൈനിക താവളം, കുവൈറ്റിലെ Ali Al Salem airbase, UAE-യിലെ അൽ ഫ്രദ്ദ എയർബേസ് എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. അമേരിക്കയുടെ സുപ്രധാന സൈനിക കേന്ദ്രമാണ് ബഹ്റൈനിലുള്ളത്. നാവികസേന സെൻട്രൽ കമാൻഡിൻ്റെയും 5-ാം കപ്പൽ വ്യൂഹത്തിൻ്റെയും ആസ്ഥാനവും ഇവിടെ തന്നെയാണ്. ബഹ്റൈൻ തുറമുഖത്ത് വിമാനവാഹിനി കപ്പലുകൾ ഉൾപ്പെടെയുള്ള ഏറ്റവും വലിയ അമേരിക്കൻ യുദ്ധക്കപ്പലുകളും ആൻറ്റി മൈൻ കപ്പലുകളും അടക്കമുള്ളവയും നങ്കൂരമിട്ടിട്ടുണ്ട്. മാത്രമല്ല, കോസ്റ്റ് ഗാർഡ് കപ്പലുകളും ഇവിടെയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 1948 മുതൽ അമേരിക്കൻ നാവികസേനയ്ക്ക് ഇവിടെ താവളം ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമായ അൽ ഉദൈദ് വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നതും ഖത്തറിലാണ്. ഇവിടെ US military central കമാൻഡിൻ്റെ വ്യോമസേനാ വിഭാഗങ്ങളടക്കം പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. അമേരിക്കയുടെ 379ാമത് എയർ എക്സ്പെഡിഷണറി വിങ്ങും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത്യാധുനിക യുദ്ധവിമാനങ്ങളും ഇവിടെയുള്ളതാണ്. ഈ തന്ത്രപ്രധാന താവളത്തിലാണ് 6 മാസം മുമ്പ് ഇറാന്റെ മിസൈൽ വർഷം നടത്തിയത്. അൽ അസദ്, അൽ ഹരീർ വ്യോമതാവളങ്ങൾ അടക്കം അമേരിക്കയുടെ ഒട്ടേറെ സൈനിക താവളങ്ങളും ഇറാഖിലുണ്ട്. 2003 യുദ്ധത്തിന് ശേഷം അമേരിക്കയുമായി അടുത്ത ബന്ധമാണ് ഇറാഖിനുള്ളത്. IS വിരുദ്ധ അന്താരാഷ്ട്ര സഖ്യത്തിൻ്റെ ഭാഗമായി രാജ്യത്തെ ഏകദേശം 2500 അമേരിക്കൻ സൈനികരും നിലവിലുണ്ടെന്നാണ് കണക്കുകൾ.
റവല്യൂഷണറി ഗാർഡ്സ് തലവൻ ഖാസിം സുലൈമാനിയുടെ കൊലപാതകത്തിന് ശേഷം അൽ അസദ് വ്യോമതാവളവും അൽ ഹരീർ വ്യോമതാവളവും ഇറാൻ മുമ്പും ലക്ഷ്യമിട്ടിട്ടുണ്ട്. IS വിരുദ്ധ അന്താരാഷ്ട്ര സഖ്യത്തിന്റെ ഭാഗമായി വർഷങ്ങളായി സിറിയയിൽ അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യമുള്ളതാണ്. തെക്കൻ സിറിയയിൽ ഇറാഖ് ജോർദാൻ അതിർത്തിക്കടുത്തായാണ് അമേരിക്കയുടെ അൽ താൻഫ് സൈനിക താവളം സ്ഥിതി ചെയ്യുന്നത്. ഇറാഖ് അതിർത്തിയിൽ നിന്ന് 20 കിലോമീറ്റർ ദൂരെയുള്ള അലി അൽ സലീം വ്യോമതാവളം അടക്കം നിരവധി സൈനിക താവളങ്ങൾ കുവൈറ്റിലുമുണ്ട്. അമേരിക്കൻ മിലിറ്ററി സെൻട്രൽ കമാൻഡിന്റെ ക്യാമ്പ് അരിഫ്ജാനും കുവൈറ്റിൽ തന്നെയാണ്. അമേരിക്ക അവിടെ വലിയ തോതിലുള്ള യുദ്ധസാമഗ്രികൾ ശേഖരിച്ചിട്ടുള്ളതായും ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനു പുറമെ UAEയിലെ അൽ ഫദ്ര വ്യോമതാവളവും അമേരിക്കയുടെ പ്രധാന സൈനിക കേന്ദ്രമാണ്. വ്യോമസേനയുടെ 380 എയർ എക്സ്പെഡിഷണറി വിംഗ് ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. F-22 Raptor യുദ്ധവിമാനങ്ങളും MQ-9 റീപ്പറുകളും ഇവിടെ നിരീക്ഷണ സംവിധാനങ്ങളും ഡ്രോണുകളും അവർ സജ്ജമാക്കിയിട്ടുണ്ട്. വ്യോമ മിസൈൽ പ്രതിരോധ പരിശീലനത്തിനായുള്ള ഗൾഫ് എയർ വാർഫെയർ സെന്ററും അൽഫ്രദയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പറഞ്ഞ സകല അമേരിക്കൻ താവളങ്ങളും ചാമ്പലാക്കാൻ ശേഷിയുള്ള മാരക മിസൈലുകളാണ് ഇറാൻ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. ഒരു പ്രതിരോധ സംവിധാനത്തിനും തകർക്കാൻ കഴിയാത്ത ഇത്തരം മിസൈലുകൾ ഇറാൻ തൊടുത്താൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് വലിയ നാശനഷ്ടം തന്നെയായിരിക്കും. ഇറാൻ അമേരിക്ക സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടാൽ ഉത്തര കൊറിയയും യുദ്ധമുഖത്ത് ഇറങ്ങുമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആണവായുധ രാജ്യമായ ഉത്തര കൊറിയയുടെ പക്കൽ അമേരിക്കയെ ഇല്ലാതാക്കാനുള്ള നിരവധി ആണവ മിസൈലുകളാണുള്ളത്. മഡൂറോയെ തട്ടിക്കൊണ്ടുപോയ അമേരിക്കൻ നടപടിയിൽ വിറളി പൂണ്ടു നിൽക്കുന്ന kim jong un എന്തും ചെയ്യാൻ മടിക്കാത്ത ഭരണാധികാരി ആയതിനാൽ വൈറ്റ് ഹൗസിന് നേരെ മിസൈൽ പ്രയോഗിച്ചാലും അതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. അതിനിടെ കഴിഞ്ഞ ദിവസവും വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 14 പേരെ israel കൊലപ്പെടുത്തിയിട്ടുണ്ട്. ജൂത സൈന്യത്തിന്റെ ക്രൂര നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം സമാധാന പദ്ധതി അട്ടിമറിക്കാൻ israel തീരുമാനിച്ചിരിക്കെ വെടിനിർത്തൽ കരാർ അപകടത്തിലാണെന്ന് ഹമാസും പ്രതികരിച്ചു കഴിഞ്ഞു. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് 3 മാസം തികയുമ്പോൾ ഗാസയിൽ ക്രൂരത തുടരുകയുമാണ്. israel സൈന്യം കഴിഞ്ഞ ദിവസം തീരദേശ മേഖലയിൽ നടന്ന ആക്രമണത്തിൽ 5 കുട്ടികൾ ഉൾപ്പെടെ 14 പേരെയാണ് വധിച്ചത്. അഭയാർത്ഥി ടെന്റുകൾ ലക്ഷ്യമാക്കിയായിരുന്നു israel ബോംബാക്രമണം. അൽ മവാസി, സെയ്ത്തുൽ, ബുറൈജ്, സുസൈത്ത് എന്നിവിടങ്ങളിലാണ് ആക്രമണം നടത്തത്. ആക്രമണം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞു. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് യുദ്ധക്കുറ്റമാണെന്ന് Popular Front of the Liberation of Palestine വ്യക്തമാക്കിയിട്ടുണ്ട്. നിരന്തര വെടിനിർത്തൽ ലംഘനം israel തുടരുന്ന സാഹചര്യത്തിൽ തുടർ നീക്കങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളതെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ വ്യക്തമാക്കണമെന്നാണ് ഹമാസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒക്ടോബർ 10-ന് US-ന്റെ മധ്യസ്ഥതയിൽ രൂപീകരിച്ച വെടിനിർത്തൽ കരാർ ഇരുവിഭാഗവും അംഗീകരിച്ചിരുന്നെങ്കിലും തുടക്കം മുതലേ israel കരാർ വ്യവസ്ഥകൾ ലംഘിക്കുകയായിരുന്നു. വെടിനിർത്തൽ കരാറിന് ശേഷം ഗാസയിൽ ഏകദേശം 425 പേർ കൊല്ലപ്പെടുകയും 1206 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിന് പുറമെ ഗാസയിലേക്കുള്ള മാനുഷിക സഹായവും israel തടയുകയാണ്. അവസാന ബന്ദിയുടെ മൃതദേഹം ലഭിക്കാതെ രണ്ടാം ഘട്ട വെടിനിർത്തൽ നടപടികൾക്ക് തയ്യാറല്ലെന്ന് സൈന്യം തീരുമാനിച്ചതായി israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടെയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നും കടുത്ത നടപടികൾ ഉണ്ടാകുന്നതായുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഈ സാഹചര്യത്തിലാണ് ഇതിനെ പ്രതിരോധിക്കാൻ ഇറാനും സഖ്യകക്ഷികളായ russia യും kim jong ഉന്നും ചേർന്ന് പുതിയ നീക്കം കൊണ്ടുവന്നിരിക്കുന്നത്.